വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചു. ഓച്ചിറ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പായിക്കുഴിയിലാണ് വീട്ടക വായനാ സദസ്സ് നടത്തിയത്. ഓച്ചിറ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചത്. ഓച്ചിറ പായിക്കുഴി റൂഫീൽഡ് രാധാകൃഷ്ണന്റെ വസതിയിൽ സംഘടിപ്പിച്ച വീട്ടക വായനാ സദസ്സ് സാഹിത്യകാരൻ അജിത്ത് അനന്തപുരി ഉദ്ഘാടനം ചെയ്തു.
അഭിപ്രായങ്ങൾ ഒക്കെ ഒന്ന് അവതരിപ്പിച്ചാൽ കൊള്ളാം. അതുപോലെ ഓരോരോ വ്യക്തികളുടെയും ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ചില പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
അപ്പോൾ ഇതിനകത്ത് സമയങ്ങൾ
അതൊക്കെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നത് നല്ലതായിരിക്കും.
കറക്റ്റായിട്ടാണോ?
എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചൊരു പുസ്തകം കെ പി കേശവമേനോന്റെ നാം മുന്നോട്ട് എന്ന പുസ്തകമാണ്.
അച്ഛൻ്റെ
നമ്മൾ ലൈബ്രറിയിൽ ഞാൻ ഞാൻ വായിച്ചിട്ടുണ്ട്.
അയ്യോ, അതിനകത്ത് നോക്കാം. എനിക്കിപ്പം അത് എത്ര വിളിച്ചോ?
വളരെ നല്ലതായിട്ടും ഒരു ഒരാളെങ്ങനെ ജീവിക്കണം, ഒരു കുട്ടി എങ്ങനെ ജീവിക്കണം എന്നുള്ള വളരെ പഠിച്ചുള്ള ഒരു പുസ്തകമാണ് നാം മുന്നോട്ട്.
ആ, ഇപ്പോൾ ആരെങ്കിലും വരാമോ?
എപ്പോഴും വായിച്ചാൽ നല്ല പുതുമയായിട്ട് തോന്നും. അങ്ങനെ ഓരോ വ്യക്തികളെ സ്വാധീനിച്ച പുസ്തകങ്ങൾ കാണും. പിന്നെ അപ്പൊ ആ പുസ്തകത്തിൽ കൂടുതൽ അറിവിനേക്കാൾ ഉപരിയായിട്ട് വേറൊന്നും.
ഉഷ അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം ഗോപാലകൃഷ്ണപിള്ള പദ്ധതി വിശദീകരിച്ചു.
അത് നമ്മൾ കടൽത്തീരത്ത് പോയാലും സിനിമാ തിയേറ്ററിൽ പോയാലും വിവാഹത്തിന് പോയാലും ഇനി ഉന്ന നമ്മളെ അനുമോദിക്കുന്ന ചടങ്ങുകളിൽ പോയാലും എപ്പോഴും ആ ഒരു ദുഃഖമുണ്ടാവും. ആ ദുഃഖത്തിൽ നിന്ന് നമ്മളെ മാറ്റുന്ന ഈ പറയുന്ന പ്രകാശം പരത്തുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ അത് അതേ മാനസികാവസ്ഥയിലുള്ള മറ്റാളുകൾ ഉണ്ടാവും.
എം മുരളീധരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ സാക്ഷരതാ കോർഡിനേറ്റർ ഷീജ പത്മകുമാർ ടി പത്മനാഭന്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കഥ അവതരിപ്പിച്ചു.
ആ മേച്ചിൽനിലത്തായിരുന്നു. അവൾക്ക് സ്വസ്ഥത തീരെ ഉണ്ടായിരുന്നില്ല. ഒരു കുതിര മറിഞ്ഞു വീണപ്പോൾ ഉള്ളിൽ തട്ടുന്ന വ്യസനത്തോടെ അവൾ പറഞ്ഞു, പാവം. ഡേവിഡ് ഫാരറുടെ വിഹത്സ്യമായ മുഖം ക്ലോസപ്പിൽ കണ്ടപ്പോൾ അവൾ പറഞ്ഞുപോയി, ഹായ്.
ടി രാധാകൃഷ്ണൻ, പി അശോക് കുമാർ, ടി രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.